2025 സീസൺ IPL-ൽ ഒരിക്കൽ കൂടി പരാജയപ്പെട്ടിരിക്കുകയാണ് ലക്നൗ സൂപ്പർ ജയന്റ്സ്. ഇന്നലെ വൈകിട്ട് നടന്ന മത്സരത്തിൽ കരുത്തരായ പഞ്ചാബ് കിങ്സിനോട് 37 റൺസിനാണ് ലക്നൌവിന്റെ പരാജയം. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത പഞ്ചാബ് കിങ്സ് 5 വിക്കറ്റിന് 236 എന്ന കൂറ്റൻ സ്കോർ നേടിയപ്പോൾ ലക്നൌവിന്റെ മറുപടി 7 വിക്കറ്റിന് 199-ൽ അവസാനിച്ചു. ഈ തോൽവി ടീമിന്റെ പ്ലേ ഓഫ് പ്രതീക്ഷകൾക്കും കനത്ത തിരിച്ചടി സമ്മാനിക്കുന്നതാണ്. ഈ സീസണിൽ ദയനീയ ഫോമിലുള്ള ലക്നൗ സൂപ്പർ ജയന്റ്സ് നായകൻ ഋഷഭ് പന്തിന്റെ മറ്റൊരു ഫ്ലോപ്പ് പ്രകടനമാണ് ഇന്നലെ മൈതാനത്ത് കണ്ടത്. പടുകൂറ്റൻ വിജയലക്ഷ്യം പിന്തുടർന്ന മത്സരത്തിൽ 17 പന്തിൽ നിന്ന് 18 റൺസ് മാത്രം നേടിയാണ് പന്ത് പുറത്തായത്. മികച്ച സ്ട്രൈക്ക് റേറ്റിൽ ബാറ്റ് വീശാനും ആത്മവിശ്വാസത്തോടെ റൺ നേടാനും പന്തിനായില്ല. ചഹലിന്റെ ഷോർട്ട് ബോളുകൾ വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ പോലും താരത്തിനായില്ല. ബാറ്റിംഗ് സമയത്ത് സഹതാരം ആയുഷ് ബഡോണിയോട് പന്ത് വഴക്കിടുന്നതും ക്രിക്കറ്റ് ലോകം കണ്ടു. ഇല്ലാത്ത സിംഗിളുകൾ ഓടാത്തതിനായിരുന്നു ബഡോണിക്ക് പന്തിന്റെ ശകാരം കേൾക്കേണ്ടി വന്നത്. തീർത്തും അനാവശ്യമായ ഒന്നായിരുന്നു ഇത്. മൊത്തത്തിൽ താരം അസ്വസ്ഥനായിരുന്നുവെന്ന് അദ്ദേഹത്തിന്റെ രീതികളിൽ നിന്ന് തന്നെ വ്യക്തമായിരുന്നു. 2025 സീസൺ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ദയനീയമാണ് പന്തിന്റെ ഇതുവരെയുള്ള പ്രകടനം. 18, 4, 0, 3, 63, 21, 2, 2, 15 എന്നിങ്ങനെയാണ് കഴിഞ്ഞ മത്സരങ്ങളിലെ പന്തിന്റെ സ്കോറുകൾ. പന്തിന്റെ ഈ ദയനീയ പ്രകടനം ലക്നൌവിനെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. IPL-ൽ ഇത്തവണ മികച്ച പ്രകടനം കാഴ്ചവെച്ച് ഇന്ത്യയുടെ T20 ടീമിലേക്ക് തിരിച്ചെത്താം എന്ന പ്രതീക്ഷയിൽ കൂടിയായിരുന്നു പന്ത്. എന്നാൽ നിലവിലെ ഫോമിൽ അക്കാര്യം നടക്കില്ലെന്ന് ഉറപ്പായിരിക്കുകയാണ്. ഈ സീസണിൽ കളിച്ച ആദ്യ 6 കളികളിൽ 4 എണ്ണത്തിലും വിജയം നേടിയ ടീമായിരുന്നു ലക്നൗ സൂപ്പർ ജയന്റ്സ്. ഇതിനുശേഷം പക്ഷേ ടീമിന്റെ ഫോം മോശമായി. പിന്നീട് കളിച്ച 5 മത്സരങ്ങളിൽ ഒരു ജയം മാത്രമാണ് പന്തും സംഘവും നേടിയത്. നിലവിൽ 11 കളികളിൽ 10 പോയിന്റുമായി ലീഗിൽ 7ാം സ്ഥാനത്താണ് ലക്നൗ സൂപ്പർ ജയന്റ്സ്. ശേഷിക്കുന്ന 3 മത്സരങ്ങളിലും ജയിച്ചാലാണ് ലക്നൌവിന് ഇനി പ്ലേ ഓഫിലെത്താൻ സാധിക്കുക. മത്സരത്തിലെ കിടിലൻ ജയത്തോടെ പഞ്ചാബ് കിങ്സ് പോയിന്റ് പട്ടികയിൽ 2ാം സ്ഥാനത്ത് തിരിച്ചെത്തിയിട്ടുണ്ട്. 11 മാച്ചുകളിൽ പഞ്ചാബിന്റെ 7ാം ജയമാണിത്. ഒരു മത്സരത്തിൽ പോയിന്റ് പങ്കിട്ടതുൾപ്പെടെ 15 പോയിന്റായി. ഇത്രയും തന്നെ മത്സരങ്ങളിൽ നിന്ന് 16 പോയിന്റുള്ള RCB 1ാം സ്ഥാനത്ത് തുടരുകയാണ്. 120 പന്തിൽ 237 റൺസ് വിജയലക്ഷ്യവുമായി ചേസിംഗ് നടത്തിയ LSGക്ക് അർഷ്ദീപ് തുടക്കത്തിൽ തന്നെ കനത്ത പ്രഹരമേൽപ്പിച്ചിരുന്നു. മിച്ചൽ മാർഷ് 0, ഐഡൻ മാർക്രം 13, നിക്കോളാസ് പുരൻ 6 എന്നീ 3 മുൻനിര താരങ്ങളെയാണ് അർഷ്ദീപ് നേരത്തെ തന്നെ തിരിച്ചയച്ചത്. ഈ ആഘാതത്തിൽ നിന്ന് പിന്നീട് കരകയറിയെങ്കിലും റൺ റേറ്റ് വല്ലാതെ ഇടിഞ്ഞത് തിരിച്ചടിയായി. LSGക്ക് വേണ്ടി ആയുഷ് ബദോണി 40 പന്തിൽ 74 റൺസ് നേടി. ഓൾറൗണ്ടർ അബ്ദുൾ സമീദ് 24 പന്തിൽ 45 റൺസുമായി തോൽവിയുടെ ആഘാതം കുറച്ചു.
ടോസ് നഷ്ടപ്പെട്ട് ബാറ്റ് ചെയ്ത പഞ്ചാബിന് വേണ്ടി ഓപ്പണർ പ്രഭ്സിമ്രാൻ സിംഗ് മികച്ച തുടക്കം നൽകിയിരുന്നു. ആദ്യ ഓവറിൽ തന്നെ പ്രിയാൻഷ് ആര്യ പുറത്തായ ശേഷമെത്തിയ ജോഷ് ഇംഗ്ലിസ് സൂപ്പർ ഓവറുകളിൽ തകർത്തടിച്ചു. 14 പന്തിൽ 4 സിക്സറുകളും ഒരു ഫോറും സഹിതം 30 റൺസുമായി അദ്ദേഹം മടങ്ങുമ്പോൾ സ്കോർ 4.3 ഓവറിൽ 50 റൺസിലെത്തിയിരുന്നു. ക്യാപ്റ്റൻ ശ്രേയസ് അയ്യർ മികച്ച പ്രകടനം ആവർത്തിച്ചതോടെ മികച്ച റൺ റേറ്റായി. 13-ാം ഓവറിൽ ശ്രേയസ് പുറത്തായി. 25 പന്തിൽ 45 റൺസെടുത്ത് ശ്രേയസ് മടങ്ങുമ്പോൾ സ്കോറ് 128 ആയിരുന്നു. നെഹൽ വധേര 9 പന്തിൽ 16 റൺസ് നേടി. 19-ാം ഓവറിലാണ് പ്രഭ്സിമ്രാൻ സിംഗ് പുറത്താകുന്നത്. 48 പന്തിൽ 7 സിക്സറുകളും 6 ബൗണ്ടറികളും സഹിതം 91 റൺസ് എടുത്തു. ശശാങ്ക് സിംഗ് 15 പന്തിൽ 33, മാർക്കസ് സ്റ്റോയിനിസ് 5 പന്തിൽ 15 എന്നീ സ്കോറോടെ പുറത്താവാതെ നിൽക്കുകയായിരുന്നു.